നമസ്കാരം. ആറ് പേരിരുന്ന് പരദൂഷണം പറയുന്നതിനിടയിൽ ലാലേട്ടൻ വന്ന് കൊടോണ്ടൊരു കൊട്ടും കൊടുത്ത് പരദൂഷണ കാർഡ് ഇവിടെ ഇറക്കാൻ പറ്റൂല കേട്ടോ എന്നുള്ളത് കൃത്യമായി പറയാണ്. ആദ്യത്തെ കൗണ്ട് ഡൗൺ പ്രൊമോ എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ. ഇനി ആറ് ദിവസം മാത്രമാണുള്ളത്. അപ്പൊ ഈ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് പരദൂഷണമല്ലാതെ എന്ത് ബിഗ് ബോസ് എന്നുള്ളതാണ്. എനിക്കിതല്ല, ഇത് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അത് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ പ്രൊമോ കൊണ്ട് ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ് വിചാരിക്കണേ. പരദൂഷണം ഉണ്ടാവും അവിടെ, എല്ലാ കാർഡുകളും അവിടെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് പ്രമോയിലൂടെ ടീം പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കണേ. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ സീസണിലെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഹിന്റാണ് പ്രൊമോയിലൂടെ ടീം നമുക്ക്, ബിഗ് ബോസ് ടീം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കണേ. എന്തായാലും ഇനി ആറ് ദിവസം മാത്രം നമുക്ക് ആകാംക്ഷാപൂർവം കാത്തിരിക്കാം, ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എന്തൊക്കെ പെർഫോമൻസ് ആണ്, എന്തൊക്കെ സ്ട്രാറ്റജികളാണ് എന്നുള്ളതൊക്കെ അറിയാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.